പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദേ ഞാനൊരു ബക്കറ്റും ഈ കൈവരണ്ടിയൊക്കെ എടുത്തിട്ട് പോവുകയാണേ. അപ്പോൾ എന്ത് പരിപാടിയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇപ്പോൾ വഴിയെ രണ്ട് പോണപ്പോൾ ഞാൻ നോക്കിയതാണ് ആരാന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ നമ്മൾ കുറച്ച് ചേമ്പൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് ചേമ്പ് കൂടെ അവിടെ നിൽക്കുന്നുണ്ട് പറിക്കാനായിട്ട്. അപ്പം നമുക്കൊന്ന് പറിച്ച് നോക്കാം, എന്തോരം വിത്തൊന്നും ഉണ്ടാകുന്നൊന്നും അറിയില്ല. കുറേ ദിവസമായി പറിക്കാറായി നിന്നിട്ട് ഞാൻ പറിക്കാണ്ടിരിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. കുറേ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ഓരോരോ കാരണങ്ങളൊക്കെ കൊണ്ട് വീഡിയോ ഒന്നും ഇടാനും പറ്റുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തി ചെയ്യാമെന്ന് വെച്ചിട്ട് ചേമ്പ് അങ്ങനെ പറിക്കാണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് പറിച്ച് നോക്കാം എന്തുമാത്രമൊക്കെ ഉണ്ടാകുമെന്ന്. അപ്പം അതെങ്ങോട്ട് പോകാം എന്നാലും ബാ. ഇവിടെ ഒരു നാല് ചുവട് ചേന, ചേനയല്ല ചേമ്പ്. ഈ ചേനയും ചേമ്പും സത്യത്തിൽ എനിക്ക് എപ്പോഴും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും കേട്ടോ. ചേനയും ചേമ്പ്, ഇത് ചേനയാണ്. അപ്പൊ ഇടയ്ക്കാണെങ്കിൽ ചേമ്പ് ചേമ്പ് അല്ല സോറി, ഇത് ഇതെന്തെന്നാണ് ഇത് ഇത് ചേമ്പ് കേട്ടാ, ചേമ്പ് അത് തന്നെ ചേമ്പ് ഇടയ്ക്ക് തിരിഞ്ഞു പോകും. ഇവിടെ നിൽക്കുന്നുണ്ട് നാല് ചുവട് ചേമ്പ്, അപ്പുറേ നമുക്ക് ചേമ്പ് തന്നെ നാല് അഞ്ച് ചുവട് നിൽക്കുന്നുണ്ട്. അപ്പുറേ നിൽക്കുന്നത് ഇത് നോക്കിക്കൊന്ന് കാണിച്ചു കൊടുത്തേ അങ്ങോട്ട് കണ്ട. ഇവിടെ നാല് ചുവട്, നല്ല ചുവട് നാലെണ്ണേ ഉള്ളു. നല്ലതെന്നൊക്കെയാണോ എന്നുള്ളത് പറിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഇവിടെ നിൽക്കുന്നത് തന്നെ ആദ്യം പറിക്കാം. ആ ഫസ്റ്റ് ചുവട് പറിക്കുവാണേ. അപ്പോൾ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ നാലഞ്ച് ചുവട് പറിച്ചിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു, ചിലതിലൊന്നും ഇല്ലായിരുന്നു. കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടാ. കുറച്ച് വിത്തൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടേ. നമുക്ക് ആദ്യമേ ഇതിലുള്ളതൊന്ന് എടുക്കാം. അത്യാവശ്യം നമ്മൾ വലിയ ബക്കറ്റൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇനി ഇതിൽ നിന്നുള്ളത് എടുക്കാം. സൂപ്പർ വിത്താണേ. ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരുപാട് കരികില ഇങ്ങനെ ദ്രവിച്ചിട്ട് മണ്ണ് നല്ല വളക്കൂർമയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയുള്ളത്. അപ്പോൾ ശരിക്കും നാല് വിത്തേ കിട്ടിയിട്ടുള്ളൂ. നാല് വിത്താണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള വിത്ത് തന്നെയാണ്. പിന്നെ നമുക്ക് അടുത്ത ചുവട് നോക്കാം. എൻ്റെ തടയൊക്കെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കും. അതേ വിത്ത് കണ്ടോ, അതേ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. നമ്മുടെ സ്വന്തമായിട്ട് കൃഷിയൊക്കെ ചെയ്ത് നമ്മൾ ഇതൊക്കെ പറിക്കുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമാണല്ലേ. നോക്കിക്കേ, അതേ രണ്ട് എല്ലാ വശത്തോട്ടും വിത്തുണ്ടേ.
മണ്ണിൻ്റെ കുറവാണെന്ന്
അതേ നോക്കിക്കേ, കരികില അതേ നോക്കിക്കേ, സെറ്റപ്പ് അല്ലേ. ഇവര് നാലുപേരെ കാണത്തുള്ളായിരിക്കും.
അവിടെ നിന്ന് തന്നെ വരേന്ന് പിടിച്ചെടുക്ക്, പറിക്കാതെ.
പൊക്കിയെടുക്കാം സാറേ.
എടി, ഇത് ഒരേന്നിങ്ങനെ ഇങ്ങനെ പൊക്കി എടുക്കുകയാണെങ്കിൽ നല്ല രസമല്ലേ?
അപ്പൊ നമുക്ക് നോക്കിക്കേ, ഇങ്ങനെ എടുക്കാം വിളവ്.
ആ,
സൂപ്പർ. അപ്പൊ ഈ കരികിലൊക്കെ ശരിക്കും നമ്മൾ കത്തിച്ച് കളയുന്നേക്കാളും ഉണ്ടല്ലോ ഇങ്ങനെ ഇട്ട് നടുമ്പോഴത്തേക്ക്, ഞാൻ അങ്ങനെ നട്ടിരുന്നത്, നട്ടപ്പോഴത്തേക്ക് കരികിലയാണ് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. കണ്ടാ, കരികില ഇട്ട് നട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ ചാണകം ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഇത്തിരി ചാരം കൊണ്ടുവന്നിട്ട് കൊടുക്കുമായിരുന്നു ആ കരികില ദ്രവിക്കണത് വരെ. ഇതും കൂടെ എടുക്കാം. ഇനി നമുക്ക് മൊത്തത്തിൽ ഒന്ന് ഇളക്കി നോക്കാം. നോക്കി, ഇതൊന്നും പൊട്ടിപ്പോയിട്ടില്ല. പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ഇതിൽ നോക്കുമ്പോൾ അറിയാം. അങ്ങനെയൊന്നും വിത്ത് പൊട്ടിപ്പോയിട്ടില്ല. ഇരട്ട വിത്ത്, നല്ല സൂപ്പർ വിളവ് കേട്ടോ. മറ്റേലി ഉണ്ടായതിനേക്കാളും ഇരട്ടിയെങ്കിലും ഉണ്ടെന്ന് പറയാം നമുക്ക്. പിന്നെ കുഞ്ഞു കുഞ്ഞു വിത്തൊക്കെ ഇനിയും വരുന്നുണ്ട് ഇതിന്മേൽ.
ഏകദേശം രണ്ട് ഇരുപത്തിന്റെ അടുത്തുണ്ട്.
ആ ഏകദേശം രണ്ട് കിലോ കണ്ടേക്കുമായിരിക്കും ഇത് കേട്ടോ. രണ്ട് കിലോ ഉണ്ടാവും. ഇനി നമ്മൾ ഇതിൻ്റെ, ഞാൻ കൂടുതലും നടാറുള്ളതുണ്ടല്ലോ ഇതിൻ്റെ തട തന്നെയാണ് നടാറുള്ളത്. വിത്ത് അങ്ങനെ ഒരുപാട് നടാറില്ല. പിന്നെ ഈ തട തന്നെ വലിയതാണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് വെക്കും, അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ട് മുറിച്ച് വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി അടുത്തത് പറിക്കാൻ പോവുകയാണേ. വിളവെടുപ്പ് എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമായിരിക്കും അല്ലേ? മറ്റേതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ നോക്കട്ടെ. ഇതിലും സൈഡിലോട്ട് വിത്ത് പോയിട്ടുണ്ട്, എങ്കിലും മറ്റേതുപോലെയൊന്നും ഇല്ല. ആദ്യം രണ്ടാമത് പറിച്ചത്രയൊന്നും ഇല്ല. നമുക്ക് ചോടോടെ പൊക്കി തന്നെ നോക്കാം. കുഞ്ഞു ചോടാ, കാര്യമായിട്ടൊന്നും കാണുകയില്ല. രണ്ടെണ്ണം അടന്നു പോയിട്ടുണ്ടേ. അടന്നു പോയത് നമുക്ക് ചെറിയ വിത്താന്ന് തോന്നുന്നത്. ഇതൊരെണ്ണം, പിന്നൊരെണ്ണം ഇത്. അപ്പോൾ കണ്ടോ, എല്ലാ ചുവടും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഒരു പത്ത് നാനൂറ് ഗ്രാമൊക്കെ കാണത്തുള്ളായിരിക്കും ഇത്.
ഉം.
ഇനി അടുത്തത് നമുക്ക് കുഞ്ഞിച്ചോടാണേ. എന്തായാലും ഇവനെ ഇളക്കി നമ്മൾ എടുത്തല്ലേ പറ്റുള്ളൂ. ചെറുതാണെന്ന് വെച്ച് അവിടെ നിർത്തിയിട്ട് കാര്യമില്ല, നമുക്ക് പുതിയത് നടാനുള്ളതാ. അപ്പോൾ ഒന്ന് പറിക്കാം.
ഏ അതിലും ഉണ്ട്, അതിൻ്റെ ആ കഴിവിനനുസരിച്ചിട്ട്. ഇത് ഇതിൻ്റെ ചുവടൊന്നും നന്നായിട്ട് മണ്ണിട്ടൊന്നും മൂടിപ്പോയിട്ടില്ലായിരുന്നു. അതാണ് അടുത്ത കൃഷിക്ക് വേണ്ടി നടാനുള്ളതാണ്. ഈ കൈവരണ്ടി ഉണ്ടല്ലോ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. വിത്ത് കണ്ട് ചേമ്പ് പറിച്ച് വിത്ത് കണ്ട ആവേശത്തിന് ഈ സംഭവം ഇങ്ങനെ മരത്തിയിടും അങ്ങോട്ട്, ഓർക്കല്ല അങ്ങോട്ട് എറിഞ്ഞിടും. പിന്നെ അടുത്ത ചുവടെടുത്ത് വെക്കണ മേലായിട്ട്. അതുകൊണ്ട് ഇത് എടുത്താൽ തന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ തന്നെ വെക്കണം എപ്പോഴും മണ്ണിൽ. ഇനി നമുക്ക് അടുത്ത സൈഡിലോട്ട് പോകാം. കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്തിട്ട് അപ്പോൾ ഇനി നമുക്ക് അടുത്ത പറിക്കണതിന് മുമ്പേ ഞാൻ വേറൊരു സംഭവം കാണിക്കാവേ. എപ്പോഴും എല്ലാം ഒരു ഇന്റർവെൽ എടുക്കണം നല്ലതാണല്ലോ. നോക്കിക്കേ, നമ്മുടെ പ്ലാവിൽ ചക്കയൊക്കെ പൊടിപ്പൊക്കെ ഉണ്ടായി നിറയെ ഉണ്ട്. മേളി വരെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടൊക്കെ മുഴുവനും ഇങ്ങനെ മിക്കതുമൊക്കെ വാടിയൊക്കെ വീണ് പോയി. നോക്കിക്കേ, മേളിലൊക്കെ കിടക്കണ കണ്ട പല വിളവാ. ആദ്യമേ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിട്ട് അത് നന്നായിട്ട് വിളഞ്ഞ് കിടക്കുകയാണ് തോന്നുന്നത്. ഇനി ചൂടിൻ്റെ ആണോന്നറിയില്ല, പൊള്ളലോടുകൂടെ കിടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞുണ്ടായ സ്റ്റെപ്പിലുള്ളതൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പം അതുകൊണ്ട് പ്ലാവിൻ്റെ താഴെ വരാൻ നമുക്ക് പേടിയാണ്. കാരണം ഇതിനെങ്ങനെ ഞെട്ടറ്റ് താഴത്തോട്ട് പോന്നാലോ. നമുക്കിനി ചേമ്പ് പറിക്കാം. ഇനി നമുക്ക് രണ്ട് ചോടുകൂടി പറിക്കാനായിട്ടുള്ളു. ചില വിത്ത് ഒന്ന് രണ്ട് വിത്ത് ഇലച്ചിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റുവാണ്. അത് അടുത്തേൽ നടാം. രണ്ട് വിത്ത് പൊട്ടിപ്പോയിട്ടുണ്ട്. ചേമ്പ് കൃഷിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഒരുപാട് വളമൊന്നും വാങ്ങിച്ചിട്ട് കൊടുക്കണ്ട. ഇത്തിരി കരിയില ഇടയ്ക്ക് നട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ കീടബാധയൊന്നും ഉണ്ടാകില്ലല്ലോ. അതേ നോക്കിക്കേ. അതുകൊണ്ട് തന്നെ നമുക്ക് ചേമ്പ് കൃഷി പൊതുവെ നല്ല നമ്മുടെ നാടിനകത്ത് ഇവിടെ ഒരു വിത്തിരിക്കുന്നുണ്ട്. ഇത് നേരത്തെ പൊട്ടി നിന്നതാ, അതുകൊണ്ടാണ് ഇതിൽ പാടില്ലായിരുന്നത്. തടയുടെ തടയിൽ പാടില്ലായിരുന്നു. തടയിൽ പാടുള്ളെങ്കിൽ നമുക്ക് വിത്ത് എണ്ണിയെടുക്കാം. ഇപ്പൊ കഴിഞ്ഞ ചേമ്പിലൊന്നും ഇല്ലാതിരുന്നതിൻ്റെ പരിഹാരം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ചേമ്പാണ് കേട്ടാ. ഇനിയിപ്പോ വീടിന്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടൊരു ചുവട്, അത് നമുക്ക് പുറകെ എടുക്കാം. ഞാനത് ഇപ്പോഴാ ഓർത്തതേ.
ഈ വിത്തുണ്ടല്ലോ, ഇതും കൂടുതലും ഇലച്ച് പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതുമേലുണ്ടായ വിത്ത് തന്നെയാണ്, ഇത് മുളച്ച് പോയതാണ്. നമുക്ക് അടുത്തതിന് നടാനെടുക്കാം, ഇവന് പിന്നെ എടുക്കാം. ഇത് നോക്കിക്കേ, വേണ്ട, ഇതൊക്കെ സമയത്ത് പറിക്കാതിരുന്നതുകൊണ്ട് അത് മുളയ്ക്കാൻ തുടങ്ങി. ഇതൊക്കെ നമുക്ക് വീണ്ടും മുളപ്പിക്കാൻ എടുക്കാം. അപ്പൊ കുറച്ച് തട എക്സ്ട്രാ ആക്കുകയും കൂടെ ചെയ്യാമല്ലോ. ഇനി ഇതിനകത്ത് ഒടിഞ്ഞതുണ്ടോ നോക്കട്ടെ. ദേ മൂന്ന് വിത്താ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇലച്ച് പോയി ഇതുപോലെ. അപ്പൊ ഇത് നമുക്ക് കുഴപ്പമില്ല, നടാനായിട്ട് എടുക്കാം. അടുത്തത് ഒന്നും ഇല്ലെന്നാ തോന്നണത്. ആ തടയിൽ അങ്ങനെ സൂക്ഷിച്ചൊന്നും നോക്കിയില്ല, ഇനി എത്ര എണ്ണം ഉണ്ടെന്നൊന്നും നോക്കിയില്ലായിരുന്നേ. ആ ഈ കിട്ടിയിട്ടുള്ളതാ എല്ലാ വിത്തും.
ആ.
അപ്പോൾ നാല് എട്ടിയോട് ചേമ്പിന്ന് കിട്ടിയതാണ് കേട്ടോ ഇത്രയും ചേമ്പും വിത്ത്. നോക്കിക്കേ, ഇത്രയും വിത്ത് നമുക്ക് എട്ട് ചുവടിനകത്തുനിന്ന് കിട്ടി. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാലേ, നമ്മളിപ്പോൾ ആവേശത്തിന് ചേമ്പൊക്കെ പറിച്ചെടുത്തു, അതിന്റെ തടയൊക്കെ അവിടെ അവിടെ കിടക്കുമല്ലേ, അതൊക്കെ ഒന്ന് പെറുക്കി എന്താ വീണേ, വേണമെങ്കിൽ ഒന്ന് കുടഞ്ഞിട്ട് കാണിക്കാം. കരിയില വളത്തിൽ നിന്ന് കിട്ടിയതാണ് ഇതെല്ലാം. നമ്മൾ അഞ്ച് പൈസയുടെ വളം ഇട്ടിട്ടില്ല ഇതിനകത്ത്. ഇനിയിപ്പോ ചേമ്പ് വിത്തൊക്കെ എടുത്ത് ഇനി അടുത്ത വർഷം ഇതുപോലെ തന്നെ നമുക്ക് വിത്തൊക്കെ ഉണ്ടാക്കി എടുക്കേണ്ടതല്ലേ. അപ്പൊ നമ്മളാ പറിച്ചു കൂട്ടിയ ചേമ്പിന്റെ തടയൊക്കെ ഒന്ന് സേഫ് ആക്കി ആദ്യം വെക്കണം. അതിന് വെയിലടിച്ച് പറമ്പെല്ലാം കത്തി കരിഞ്ഞ് കിടക്കുക. രാവിലെ നനയ്ക്കുന്നതാണെങ്കിലും വൈകുന്നേരം ആകുമ്പോ ശരിക്കും ഇനിയിപ്പോ ഒന്ന് അരിഞ്ഞു കൂട്ടി വൃത്തിയാക്കിയൊക്കെ വെക്കാൻ പോവാണേ. നമ്മുടെ തെങ്ങിന്റെ ചോട്ടിലോട്ട് അരിഞ്ഞിടുക. ഓളയൊക്കെ ഉണങ്ങി കിടക്കുന്ന ഇതൊക്കെ ഒന്ന് പറിച്ചൊക്കെ കൂട്ടി വൃത്തിയാക്കി എടുത്തേക്കാം.
ഇനി ഇതിന്റെ ചോട്ടിലുള്ള പഴയ വേരൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയും നടാൻ നേരത്ത്. തെങ്ങിന് വളമാകുമല്ലോ. ഈ തെങ്ങിനൊരു പ്രത്യേകതയുണ്ടേ. ഞങ്ങളുടെ കല്യാണ വാർഷികത്തിന് ഞങ്ങള് വെച്ച തെങ്ങ ഇത് വെച്ചിട്ട് രണ്ടു വർഷമായിട്ടുണ്ട്. കഴിഞ്ഞ വാർഷികത്തിന് വെച്ചതാ. അടുത്ത വാർഷികം മെയ്യിലാ. അപ്പൊ ഒന്നര വർഷമായി.
കഴിഞ്ഞ മൂന്ന് വർഷം.
ഇത് ഒന്നര വർഷമായുള്ളൂ വെച്ചിട്ട്. ഇനി മെയ് വരുമ്പോ രണ്ടു വർഷമായി. ഇപ്പൊ തോന്നുന്നുണ്ടാവും കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന് തോന്നുന്നുണ്ടാവും. ഞാനിപ്പോ പറയുന്നില്ല. അതൊരു റൗണ്ടായ വർഷമായി കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന് പറയുന്നല്ലേ. അല്ലെങ്കിൽ കമന്റ് ചെയ്തിട്ടോ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി കാണുമെന്നൊന്ന് ഗസ് ചെയ്തിട്ട് ഇട്ടോ. അപ്പോൾ എട്ട് ചുവട് ചേമ്പ് വിളവെടുത്തിട്ട് ഇത്രയും തടയും അത്രയും വിത്തും കിട്ടിയിട്ടുണ്ട്. പിന്നെ പെരയുടെ അപ്പുറേ ഒരു ചുവട് ചേമ്പ് നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. ഞാൻ ചേമ്പെന്ന് ഒരു ഇതായിട്ട് പറയണത് ചേനയെന്നായി പോവാന്നുള്ളതുകൊണ്ടാണ് അപ്പുറം നിൽക്കുന്നുണ്ട്. അതിപ്പോ പറിക്കണില്ല. കാരണം എന്താന്നാ, അതിന്റെ ചേമ്പിന്റെ ഇല എടുത്തിട്ട് മോര് കാച്ചാനൊക്കെ എടുക്കുവേ, കറിക്ക് വേണ്ടിയിട്ട് എടുക്കും. അപ്പൊ മൊത്തം പറിച്ചു കളഞ്ഞാൽ പിന്നെ നമുക്ക് ഇല കിട്ടാണ്ട് വരും. അതുകൊണ്ട് അതവിടെ നിർത്തിയിരിക്കുകയാണ്. വേപ്പിന്റെ കിടക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ വിത്തിന്ന് നമുക്ക് ചെറിയ കുറച്ച് വിത്തൊക്കെ എടുത്ത് നടാനും കൂടെ എടുക്കുവേ. ബാക്കി തടയും നടും. അപ്പൊ നടുമ്പോ ഞാനൊരു വീഡിയോ ഇട്ട് ഞാൻ എങ്ങനെയാണ് ചേമ്പ് നടുന്നതെന്ന് വീഡിയോ ചെയ്യാം. ഓക്കെ.